സമയവും സന്ദർഭവും മനസ്സിലാക്കാതെ മലയാളികൾ പലപ്പോഴായിട്ട് പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നെ കാണാൻ ശോഭനയെ പോലെയുണ്ട് എന്ന് പറഞ്ഞ ശീതളിനെയാണ് ഇപ്പൊ ആളുകൾ ഏറെ കയറ്റുന്നത്. അവരൊരു പോസ്റ്റ് ഇട്ടു, ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് ലൈക്കും രണ്ടായിരത്തി നാനൂറ് കമന്റും വന്നു. ഒരാളും ഇനി കാണുമ്പോൾ ശോഭനയെ പോലെയുണ്ട് കാണാൻ എന്ന് പറയരുത്. ഈ ഒരൊറ്റ പോസ്റ്റ് ആണ് ഇപ്പോൾ വൈറലായിട്ടുള്ളത്. ഏകദേശം നാല് ദിവസത്തോളമായിട്ട് എയറിൽ കയറി കിടക്കുകയാണ് നമ്മുടെ sheethal shyam എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ്. അപ്പോ മലയാളികളുടെ പ്രത്യേകതയെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടൊന്നുമില്ല. ഈ ഇന്ത്യയിൽ ജീവിക്കാൻ എല്ലാ മനുഷ്യന്മാർക്കും ഒരേപോലെ അവകാശം. ഇന്ത്യയിൽ പൗരത്വമുള്ള ആർക്കും ഇന്ത്യയിൽ ഏത് ഭക്ഷണം വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും നടക്കാനൊക്കെ ഉള്ള എല്ലാ മൗലിക അവകാശങ്ങളും നമുക്കുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇവർ പങ്കുവെച്ച ഈ ഒരു കാര്യത്തിൽ കമന്റ് ഇടാനുള്ള അവകാശവും നമുക്കുണ്ട് എന്നുള്ളത്. കാരണം അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്കാണ് അവരിട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞല്ലോ, സന്ദർഭവും സാഹചര്യവും ഒന്നും മനസ്സിലാക്കാതെ ആളുകൾ കമന്റ് ചെയ്യും. എന്തുകൊണ്ടാണ് ശീതൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്? അവരുടെ സൗഹൃദ വലയങ്ങൾക്കുള്ളിലുള്ള ആളുകൾ എല്ലാവരും ശീതളിനെ ശോഭനയായിട്ട് കാണുന്നുണ്ടാവും, അതിനൊരു തെറ്റും പറയാനില്ല. ഇനി അവര് തന്നെ എന്നെ ശോഭനയെ പോലെയുണ്ട് എന്ന് പറയുന്നതിൽ ഒരു തെറ്റും കാണിക്കേണ്ടതായിട്ടില്ല. അവർക്ക് വേണമെങ്കിൽ ശോഭന ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാൻ. അവർക്കത് സോഷ്യൽ മീഡിയയിൽ വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടാതിരിക്കാം. അതൊക്കെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതുപോലെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. പക്ഷെ അവിടെ ഒരു മാനദണ്ഡം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ചെയ്യുന്ന കമന്റുകൾ അത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് പരിശോധിക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതായത് ആ ഒരു കമന്റ് കൊണ്ട് ആ ഒരു വ്യക്തിക്ക് നോവുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു കമന്റ് കൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും നഷ്ടമുണ്ടാവുമോ എന്നൊക്കെ നിങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഒരാളുടെ പ്രൊഫൈലിന്റെ അടിയിൽ വരുന്ന പോസ്റ്റിന്റെ അടിയിൽ നിങ്ങൾ പോയിട്ടിടുന്ന കമന്റുകൾ അത് പലപ്പോഴും വൃത്തിഹീനമായിട്ടുള്ള കമന്റുകളാണ് ഇടാറ്. അപ്പോ ശോഭനയുടെ രാഷ്ട്രീയം എന്തായിരുന്നു, അല്ലെങ്കിൽ ശോഭന അവിടെ പറഞ്ഞ കാര്യങ്ങൾക്ക് ഇങ്ങനെ മറുപടി കൊടുക്കാനുള്ള കാരണം എന്തായിരുന്നു എന്നുള്ളതാണ്. ശീതൾ തന്നെ എ ബി സി മലയാളത്തിൽ ഇന്റർവ്യൂവിനിടയിൽ അത് പറഞ്ഞു. ഇന്ത്യ നരേന്ദ്രമോദിയുടെ കീഴിൽ സുരക്ഷിതമാണ് എന്നാണ് ശോഭന ആ ഒരു വേദിയിൽ വെച്ച് സംസാരിക്കുന്നത്. അത് കൂടാതെ തന്നെ ഇന്ത്യയിൽ ഇന്ത്യയിലുള്ള സ്ത്രീകൾക്കും എല്ലാവർക്കും നല്ല സ്വാതന്ത്ര്യവും അതേപോലെ നല്ല സുരക്ഷയും എല്ലാം കിട്ടുന്നുണ്ട് എന്നും ശോഭന അവിടെ ഊട്ടി ഉറപ്പിച്ചു. അതുകൂടാതെ അവരവരുടെ ഫാൻ ബോ ഫാൻ ഗേളാണ് എന്നും കൂടി പറഞ്ഞു. ഈ ഒരു കാര്യത്തിനാണ് ഒരു പക്ഷെ ശീതള് അത്തരത്തിലുള്ള ഒരു കാര്യം പോസ്റ്റ് ആയിട്ടിടുന്നത്. അവരുടെ സുഹൃത്തുക്കൾ അവരെ ശോഭനയെ പോലെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് അവരുടെ സുഹൃത്തുക്കൾ കാണാൻ വേണ്ടി തന്നെയാണ് അവരാ പോസ്റ്റ് ഇടുന്നത്. ഓക്കെ, അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ഇന്ത്യയിലുള്ള മുഴുവൻ സ്ത്രീകൾക്കും നല്ല സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്നുണ്ടോ? അതുപോലെ ഇന്ത്യയിലുള്ള മുഴുവൻ സ്ത്രീകൾക്കും ശരിയായ സുരക്ഷയുണ്ടോ എന്നുള്ളതാ. മണിപ്പൂരിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കോ ഒന്നും നോക്കണ്ട, നമ്മുടെ കേരളത്തിൽ തന്നെ അതിനെക്കുറിച്ച് ഒന്ന് നോക്കണ നല്ലതാ. കാരണം മോദിയുടെ കീഴിലാണ് ഇന്ത്യ, അത് സുരക്ഷിതമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ സംസ്ഥാനത്തെ മന്ത്രിമാരെ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നരേന്ദ്രമോദിയുടെ ഒറ്റ താഴെയാണല്ലോ നമ്മളെല്ലാവരും കിടക്കുന്നത്. അപ്പോ ആ ഒരു കാര്യത്തിൽ എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്?
എല്ലാ സംസ്ഥാനങ്ങളിലും സ്ത്രീ സുരക്ഷ ഉറപ്പുണ്ടോ? ഉറപ്പുവരുത്താൻ കഴിയുമോ? ഒരിക്കലുമില്ല. അപ്പൊ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും അക്രമങ്ങളും എല്ലാം ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതായത് ശോഭന പറഞ്ഞ ശരിയാണ്, ഇന്ത്യയിലുള്ള മുഴുവൻ സ്ത്രീകളും സുരക്ഷിതരാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. ഫസൽ കാരാട്ടിനെ പോലെയുള്ള ആളുകളൊക്കെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് വിരോധിയും അതേപോലെ കോൺഗ്രസ് വിരോധികളുമായിട്ടുള്ള ആളുകളൊക്കെ നരേന്ദ്രമോദിയെ അനാവശ്യമായി സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഒരിക്കലും ഇന്ത്യയിൽ സ്ത്രീകൾ സുരക്ഷിതരാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് sheethal shyam എന്ന് പറയുന്ന ആക്ടിവിസ്റ്റ് ആ ഒരു കാര്യം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്. അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട്, അവരുടെ താല്പര്യം, അവരെന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്യട്ടെ. പക്ഷെ അതിനടിയിൽ വന്ന കമന്റുകൾ സത്യം പറയുകയാണെങ്കിൽ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ഒരാളിട്ടതാണ്, അതായത് അലൻ എസ് നായർ എന്ന് പറയുന്ന ആളുടെ ജീർണിച്ച ചിന്താഗതി ഒന്ന് കണ്ടുനോക്കാം. ബ്രോ, അത് ഏതേലും കണ്ണുപൊട്ടനായിരിക്കും, കാര്യമാക്കണ്ട. അത് ഏതെങ്കിലും കണ്ണു പൊട്ടനായിരിക്കും. നിങ്ങൾ ആ വാക്കുകൾ ശ്രദ്ധിക്കണം. കണ്ണ് കാണാത്ത ആളുകളെ കണ്ണു പൊട്ടനെന്നും ചെവിട് കേൾക്കാത്ത ആളുകളെ പൊട്ടനെന്നും വിളിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിന്റെ. അപ്പൊ പിന്നെ എത്ര വലിയ സാക്ഷരത നിറഞ്ഞ കേരളത്തിൽ ഇത്തരം കമന്റുകൾ വരാതിരിക്കില്ലല്ലോ. അപ്പൊ അലൻ എസ് നായരുടെ ഒരു ചിന്താഗതി ഒന്ന് ആലോചിച്ച് നോക്കിയേ, കണ്ണ് കാണാത്തവൻ പൊട്ടൻ എന്ന രീതിയിലാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് സത്യം പറയുന്നുണ്ടെങ്കിൽ വളരെ മോശമായിട്ടുള്ള കമന്റാണ്. ഏത് ഭാഗം നോക്കിയിട്ടാണ് നിങ്ങളെ കണ്ടിട്ട് ശോഭനയെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞത്? അത്രയ്ക്ക് അന്ധനായ ഏത് മണ്ടനാണുള്ളത്? ശ്രീ ശ്രീജിത്ത് പന്തളം പറഞ്ഞതാണ്, അത്രയ്ക്ക് അന്ധനായിട്ടുള്ള ഏത് മണ്ടനാണുള്ളത്. അപ്പൊ അവിടെയും ഉദ്ദേശിക്കുന്നത് കണ്ണ് കാണാത്ത ആള് മണ്ടൻ എന്നാണ്. ഒന്ന് ആലോചിക്കണേ. അപ്പോ ഈ സംഘികളുടെ ഒരു മനോഭാവം അങ്ങനെ തന്നെയാണ്. ആ ഒരു കാര്യത്തിനെ ഏറെ ഏതെങ്കിലും വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇവിടെ പാവപ്പെട്ട ആളുകളെ ഇത്തരത്തിൽ പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അപ്പോ ഈ ശീതൾ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണമെങ്കിൽ വളരെ തമാശ രീതിയിലും മാന്യമായ രീതിയിലും ഒക്കെ കമന്റ് ഇടാം. പക്ഷെ ഒരു കാര്യത്തിലും ഒരു ബന്ധവുമില്ലാത്ത ഒരു കൂട്ടം ആളുകളെ കൂടി നിങ്ങൾ വലിച്ചിഴക്കുന്നു എന്നുള്ളതാണ്. കണ്ണ് കാണാത്തവർ പൊട്ടനാക്കി, അല്ലെ? കണ്ണ് കാണാത്തവനെ മണ്ടനുമാക്കി. അലൻ എസ് നായരും ശ്രീജിത്ത് പന്തളവുമാണ് ഈ രണ്ട് കമന്റ് ഇടുന്നത്. ചേട്ടാ, ചേട്ടനെ കണ്ടിട്ട് ശോഭനയെ പോലെ ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത് ചേട്ടാ? ഓക്കെ, ചേട്ടാ ചേട്ടാ എന്ന് അവിടെ എടുത്തു പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ട്രാൻസ്ജെൻഡർ ആണ്. ആ ഒരു സാധനത്തിനെ നിങ്ങൾ ആണ് തന്നെയാണ് എന്ന് വരുത്തി തീർക്കാൻ, അത് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ മനസ്സിലുള്ള, അയാളുടെ അല്ല, ശ്രീജ പ്രസാദിന്റെ മനസ്സിലുള്ള ഒരു മനോഭാവമാണ്. അപ്പൊ അവര് അവര് പല തവണയും പല സ്ഥലത്തു നിന്നും കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്, നിങ്ങളുടെ ഓർഗൻസ് ഒക്കെ മാറ്റിയിട്ടുണ്ടോ, നിങ്ങൾ സ്ത്രീ തന്നെയാണോ, നിങ്ങളുടെ മാറിടം അതേപോലെ നിങ്ങളുടെ ഈ വചന അതൊക്കെ മാറ്റിയിട്ടുണ്ടോ എന്നൊക്കെ അവർ പല സ്ഥലത്തും ചോദ്യങ്ങൾ കേട്ടിട്ടും അതിനൊക്കെ മറുപടി കൊടുത്തിട്ട് വയ്യാണ്ടായ ഒരു സ്ത്രീയാണ്. പക്ഷെ കാലങ്ങളോളം അവർ മരണപ്പെടുന്നവരെ ആ ഒരു ചോദ്യങ്ങൾ അവർ നേരിടേണ്ടി വരുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്തത്, ആലുവ ബസ് സ്റ്റാൻഡിൽ രാത്രി ഒമ്പത് മുപ്പത് കഴിഞ്ഞാൽ ശോഭനയെ കാണാം. ആ ഒരു ചോദ്യത്തിന്, ഈ ഒരു കമന്റിന് അവർ എ ബി സി മലയാളത്തിൽ കൊടുത്ത കമന്റ്, ആ ഒരു വാക്കാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അതായത് ഏതൊരു പൗരനും ഇന്ത്യയിൽ ഏത് സമയത്തും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒമ്പത് മുപ്പതിന് ഇയാള് അവിടെ വന്നതുകൊണ്ട്, ഇയാളെ പേരെന്താണ്? സുബ്രഹ്മണ്യൻ ശ്രീരാജ് എന്നാണ്. ഇയാള് ഒമ്പത് മുപ്പതിന് അവിടെ വന്നിട്ടുണ്ടാവുമല്ലോ, എന്തിനാവും വന്നിട്ടുണ്ടാവുക? അതേ കാര്യത്തിന് അല്ലെങ്കിൽ അതേ സ്വാതന്ത്ര്യം എനിക്കുമില്ലേ വരാന് എന്നുള്ളതാണ് അവരുടെ ചോ അവരുടെ മറുപടി. അത് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു പുരുഷനും ഏതൊരു സ്ത്രീക്കും ഏത് ഏത് ട്രാൻസ്ജെൻഡറിനും ഏത് സമയത്തും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അപ്പൊ അയാൾക്ക് വരാം, ആണിന് ഒമ്പത് മുപ്പതിന് വരാം, ഒരു പെണ്ണിനോ ഒരു ട്രാൻസ്ജെൻഡർ വുമണിനോ ഒന്നും വരാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ചോദ്യം കൃത്യമായിട്ട് അണ്ണാക്കി കൊടുത്തു എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ആരാണ് പറഞ്ഞത് സഹോദരി? അങ്ങനെ ആരെങ്കിലും പറഞ്ഞെങ്കിൽ അത് നിങ്ങളെ പറ്റിച്ചതാണ്. ഓക്കെ, അതൊക്കെ മാന്യമായ കമന്റ് ആണ്. അത് നമ്മുടെ ഒരു താല്പ അവരുടെ ആ ഒരു പോസ്റ്റിന് കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. അതായത് അത് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞതാവും, ഒരു തമാശ രീതിയിൽ നമുക്ക് എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഏത് കണ്ണുപൊട്ടനാണ് ഇവന്റെ മുഖത്ത് നോക്കി ഇമ്മാതിരി നുണ പടച്ചു വിട്ടത്? നടി ശോഭന എന്നാവില്ല, വല്ല വാർക്കപ്പണിക്കാരൻ ശോഭനൻ എന്നാവും വിളിച്ചിട്ടുണ്ടാവുക. വാർക്കപ്പണിക്കാരൻ, അതായത് അവിടെയും ആണാണ് നിങ്ങൾ എന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അരു അതാണ് അനൂപ് ജോർജോ ആണ്, ഇത് ഫേക്ക് ആണെന്ന് എനിക്കറിയില്ല. അപ്പൊ ആള് പറഞ്ഞൊരു സാധനമാണ്, ഏത് കണ്ണുപൊട്ടനാണ്, കണ്ണുപൊട്ടനാണ് വീണ്ടും അവിടെ. അപ്പൊ ഇതിൽ കമന്റ് ഇട്ട മുഴുവൻ ആളുകളുടെയും ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളെ എല്ലാവരെയും ഒരു മൂന്നാംകിട വസ്തുവായിട്ട് കാണുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഇപ്പോ ഇതില് ഒമ്പത് മുപ്പതിന് നിങ്ങളെ ഇന്ന സ്റ്റാൻഡിൽ, ആലുവ ബസ് സ്റ്റാൻഡിൽ കാണുമെന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ആളും ഇവരെ കണ്ടിട്ടുള്ളത് ഈ ഒരു രാത്രിയിലൊക്കെ ചില ചില ട്രാൻസ്ജെൻഡേഴ്സിനെയൊക്കെ റോട്ടിൽ കാണാം. ഇവരെല്ലാവരും വേറെ ഒരു പരിപാടിക്ക് വരുന്നതാണ് എന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്നവരുണ്ടാവും. അത് ട്രാൻസ്ജെൻഡർ മാത്രമല്ല, അല്ലാത്ത ആളുകളും അങ്ങനെ ജീവിക്കുന്നവരും ഉണ്ടാകാം. പക്ഷെ അതൊക്കെ അവരുടെ നിവൃത്തികേട് കൊണ്ട് ജീവിക്കുന്നതാണ് പൊന്നു ബ്രോ. അപ്പോ ആ ഒരു കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ കമന്റ് ഇടുന്ന സമയത്ത് എല്ലാവരും ഒരുപോലെയാണ് എന്ന് നിങ്ങൾ ധരിക്കുന്നത് അത് ശരിയായ കാര്യമല്ല. ഏ ക്യാ ഹുവാ ശോഭന കൊടംപുളി ഇട്ട് വെച്ചത്, ഏ ക്യാ ഹുവാ മറ്റേ ഡയലോഗാണത്. ഓക്കെ, ശോഭന കൊടംപുളി ഇട്ട് വെച്ചത്. അപ്പൊ ബോഡി ഷെയ്മിങ്ങിന്റെ ഒരു അങ്ങേയറ്റം തന്നെ സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്നുള്ളതാ. അപ്പൊ ഒരിക്കലും ഒരിക്കലും ഈ ഒരു കാര്യത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തിനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ കമന്റ് വായിക്കാൻ വന്ന പറഞ്ഞിട്ട് ചില തമാശകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പലരും ഇട്ടിട്ടുണ്ട്. ഹോ ദാരിദ്ര്യം, വകതിരിവ്, വട്ടപൂജ്യം, ചിരിക്കാനുള്ള വകുപ്പുണ്ട്. വലിയ മോശപ്പെട്ട കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോ ശ്രദ്ധിച്ചത് ശോഭനയെ പോലെയുണ്ട്, ഇപ്പോഴാണ് ശ്രദ്ധിച്ചത് ശോഭനയെ പോലെയുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ശോഭനയെ പോലെയുണ്ട് എന്ന് പറഞ്ഞ കാര്യങ്ങളുടെ മറുപടികൾ ഇനി നോക്കാതിരിക്കുക നല്ലത്. കാരണം രണ്ടായിരത്തി നാനൂറ് കമന്റുകളിൽ ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ് കമന്റിനടുത്തോളം ഇരുന്ന് വായിച്ചു. വൃത്തികേടുകൾ മാത്രം, ഇവരുടെ അച്ഛനെ അമ്മയൊക്കെ വിളിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ അതിലുണ്ട്. അപ്പൊ ശോഭന ഇവിടെ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ആരും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. ശോഭന ഒരു നരേന്ദ്രമോദിയുടെ ഫാൻ ഗേൾ ആണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അതുകൂടാതെ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും മുഴുവനായിട്ട് സ്ത്രീകൾക്ക് സുരക്ഷയുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ കീഴിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒന്ന് സ്വയം വിലയിരുത്തേണ്ടതാണ്. മണിപ്പൂരിലേക്കും ഗുജറാത്തിലേക്കും യു പിയിലേക്കൊക്കെ തിരിഞ്ഞു നോക്കിയാൽ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം പീഡിപ്പിച്ച് കൊല ചെയ്യുന്ന നാടാണ് അല്ലെ? അങ്ങനെ കൊല ചെയ്തിട്ടുള്ള ആളുകളൊക്കെ പിന്നീട് വലിയ പദവികളിലേക്ക് പോകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് എതിരെയുള്ള ഒരു പ്രതിരോധം എന്നോണം അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവരിട്ടൊരു പോസ്റ്റാണ്. ചെറുപ്പത്തിൽ അവരെ കാണാൻ ശോഭനയെ പോലെയുണ്ട് എന്ന് പറഞ്ഞ് ഒരു കൂട്ടം കൂട്ടുകാരികളും കൂട്ടുകാരന്മാരൊക്കെ അവരെ കളിയാക്കിയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ കളിയാക്കലിന്റെ ഇടയിൽ അവർക്ക് കുറെ അബ്യൂസ്, സെക്സ് സെക്ഷൽ അബ്യൂസുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ അവർ ഇന്റർവ്യൂകളിലൂടെ അങ്ങനെ പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ വർഷവും ഓരോ തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാവും. ഇപ്പൊ ഞാൻ അടിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത് എന്താ വെച്ചാൽ ശോഭനയെ പോലെ ഉണ്ട് എന്നുള്ള സാധനമല്ലേ. മുന്നേ അവർ ഒരു സാധ ഒരു സ്റ്റോറി ഇട്ടപ്പോ ശോഭന അതിനുള്ള ഒരു കമന്റ് കൊടുത്തതാണ് ഇപ്പൊ കാണുന്നത്. അപ്പോ അവർക്ക് ശോഭനയുമായിട്ട് യാതൊരു തരത്തിലുള്ള വ്യക്തിപര വൈരാഗ്യമില്ല. ശോഭനയെ ഇപ്പോഴും പഴയ പോലെ ഇഷ്ടമാണ്. അവരൊരു നർത്തകി ആയതുകൊണ്ട് ആ ഒരു നൃത്തത്തെയും അവരുടെ ആ ഒരു കലയെയൊക്കെ അവർ ബഹുമാനിക്കുന്നത് കൊണ്ട് അവർ ശോഭനയെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ശോഭനയുടെ ആ ഒരു പ്രസ്താവന, അത് ഇന്ത്യയിലുള്ള മുഴുവൻ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ സാക്ഷി മാലിക്കിനെ പോലെയുള്ള നമ്മുടെ ഇന്ത്യയുടെ പേര് വാനോളം ഉയർത്തിയിട്ടുള്ള, നമുക്ക് ഇന്ത്യക്ക് ഒളിമ്പിക് മെഡലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള സാക്ഷി മാലിക്കിനെ പോലെയുള്ള ആളുകളൊക്കെ മെഡലുകളെല്ലാം പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് പ്രതിഷേധം അറിയിക്കുമ്പോൾ നമ്മളിതൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഇവിടെ വരുമ്പോൾ സ്ത്രീ സുരക്ഷയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നരേന്ദ്രമോദിയുടെ കീഴിൽ നമ്മൾ അടിപൊളിയാണ് എന്നൊക്കെ പറയുമ്പോൾ സത്യം പറയുച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്ന വാക്കുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിർത്തുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശോഭനയെ പോലെ ഉണ്ട് ഇവരെ എന്ന് പറഞ്ഞപ്പോൾ അവരെ ഒരു ട്രാൻസ്ജെൻഡർ വുമൺ ആയിട്ടുള്ള ആക്ടിവിറ്റിസ്റ്റ് ആയിട്ടുള്ള അവർക്കെതിരെ ഇത്തരം രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട ആളുകൾ സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതാണ്. സൗന്ദര്യം എന്നത് കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾ പ്രതിഫലിച്ച് കാണുന്ന കാര്യങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ കൂടെ പുറത്തു വരുന്ന സാധനമാണ് സൗന്ദര്യം. അതിന് വല്ലാണ്ട് കളറും അതൊന്നും വേണമെന്നില്ല. പലരും കരിഞ്ഞതാണെന്നൊക്കെ പറയുന്നത്. അപ്പൊ അവിടെ കറുപ്പിന്റെ രാഷ്ട്രീയം കൂടി കയറി വന്നു എന്നുള്ളതാണ്. ഒരിക്കലും അവസാനിക്കാത്ത അടിമത്ത ചിന്താഗതിയുള്ള ആളുകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഇന്ത്യയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എത്ര മൗലികാവകാശങ്ങളുണ്ടെന്ന് പോലും അവർക്കറിയില്ല. കാരണം ഒരാളുടെ ജീവിതത്തിലേക്ക് ഒഴി ഒളിഞ്ഞു നോക്കുക അല്ലെങ്കിൽ അതിക്രമിച്ച് കയറി നോക്കുക, ഇതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ശീതൾ പറഞ്ഞ വാക്കുകൾ ഞാൻ യോജിക്കുന്നു. ശോഭനയെ പോലെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ ധരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ സപ്പോർട്ടും ചെയ്യുന്നു. അവർ ശോഭനയെ പോലെ തന്നെയുണ്ട്. അവർ കാണാൻ നല്ല ചുന്ദരി കുട്ടിയാണ്.